പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മികച്ച യാത്രാ വിവരണമാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വർഷത്തെ മികച്ച യാത്രാ വിവരണത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആംചോ ബസ്തർ, നന്ദിനി മേനോൻ. മികച്ച ഒരു യാത്രാ വിവരണമാണിത്. അവാർഡ് കിട്ടാൻ അർഹതയുള്ള യാത്രാ വിവരണം. പത്രപ്രവർത്തകയായ നന്ദിനി മേനോൻ ആംചോ ബസ്തർ എന്ന നോർത്ത് ഇന്ത്യൻ ഗ്രാമത്തിന്റെ മികച്ച ഒരു മുഖമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാണവും ഏറ്റവും വലുതുമായ ആദിവാസി മേഖലയാണ് ബസ്തർ. ഇപ്പോൾ ഛത്തീസ്ഗഡിന്റെ ഭാഗമായ ഈ ബസ്തർ തീർച്ചയായും ആളുകൾ അറിയേണ്ട ഒരു പ്രദേശം തന്നെയാണ്. ഈ യാത്രാ വിവരണം വളരെ മനോഹരമായി അവതരിപ്പിക്കാൻ നന്ദിനി മേനോന് ഈ പുസ്തകത്തിലൂടെ, ആംചോ ബസ്തറിലൂടെ സാധിച്ചിട്ടുണ്ട്. ഭാരതീയ പുരാണങ്ങളിൽ ദണ്ഡകാരണ്യം എന്നറിയപ്പെടുന്ന ബസ്തർ, അവിടെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ, ആ ആദിവാസി ജീവിതങ്ങളുടെ കഷ്ടത നിറഞ്ഞ അനുഭവങ്ങൾ. ഇന്നിപ്പോൾ ബസ്തർ അറിയപ്പെടുന്നത് കലാപങ്ങളുടെ ഭൂമിയായിട്ടാണ്, ചുവന്ന ഭൂമിയായിട്ടാണ്. ആ ഭൂമിയുടെ യഥാർത്ഥ മുഖം വെളിവാക്കാൻ ആംചോ ബസ്തറിന് സാധിക്കുന്നുണ്ട്. സാധാരണ യാത്രാ വിവരണങ്ങളൊക്കെ കേന്ദ്രീകൃതമാകുന്നത് ഒന്നുകിൽ ആ പ്രദേശത്തിന്റെ ടൂറിസ്റ്റ് മേഖലകൾ, അറിയപ്പെടുന്ന കൊട്ടാരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ യാത്രികർ സഞ്ചരിക്കുന്ന ഒരു സാധാരണ വഴിയിലൂടെയുള്ള നോർത്ത് ഇന്ത്യൻ യാത്രാ വിവരണങ്ങൾ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്. എന്നാൽ ആംചോ ബസ്തർ അങ്ങനെയല്ല. ഇവിടെ എഴുത്തുകാരി ഒരു പത്രപ്രവർത്തകയുടെ യഥാർത്ഥ രൂപം വെളിവാക്കുന്നുണ്ട്. കാരണം യാത്രാ വിവരണത്തിൽ സാധാരണ ഒരു കടന്നുപോക്ക് മാത്രമാണ് ഉണ്ടാവുക. പക്ഷേ ബസ്തർ എന്ന ഗ്രാമത്തിൽ താമസിച്ചുകൊണ്ട്, കുറെ നാൾ താമസിച്ചുകൊണ്ട് ഈ പുസ്തകം അവതരിപ്പിക്കുക വഴി ഒരു ഓർമ്മക്കുറിപ്പ് പോലെ നമുക്ക് ഈ യാത്രാ വിവരണം വായിച്ചു പോകാനാവും. അത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും മനോഹരമായ സവിശേഷമായ രചനാ വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം മറ്റ് യാത്രാ വിവരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നതും. മനോഹരമായ രചനാ രീതി കൊണ്ട് ബസ്തറിലെ ജനങ്ങളുടെ വികാരങ്ങളെ, അവിടുത്തെ ഭാഷയെ, അവിടുത്തെ ആചാരങ്ങളെ, അവിടുത്തെ സന്തോഷങ്ങളെ, അവിടുത്തെ ഭൂപ്രകൃതിയെ ഒക്കെ വളരെ മനോഹരമായി ഒപ്പിയെടുക്കാൻ, അത്ഭുതകരമായി ഒപ്പിയെടുക്കാൻ എഴുത്തുകാരിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ ആ കുറെ കാലത്തെ താമസം ബസ്തറിലെ ജനങ്ങളോട് നമുക്കുള്ള അടുപ്പവും ഒരു വൈകാരികമായ ഇഴചേരലും സംഭവിക്കുന്നുണ്ട് ഈ പുസ്തകത്തിലൂടെ. അതുതന്നെയാണ് ഈ പുസ്തകത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്തമായ യാത്രാ വിവരണമാക്കുന്നത്. കാടിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന, കാട്ടുവാസികളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന, അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന ഒരു നീതി ബോധം ഈ പുസ്തകം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒരു വനയാത്രികൻ എങ്ങനെയാണ് കാടിനെ സമീപിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കാടിനെക്കുറിച്ചുള്ള തന്റെ ബോധത്തെയും തിരിച്ചറിവിനെയും സമ്മാനിച്ചുകൊണ്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. ബസ്തറിലെ നാടൻപാട്ട് പാടിക്കൊണ്ട്, നന്ദാറാം മണ്ടാവി എന്ന നാട്ടുകാരന്റെ കാഴ്ചപ്പാടിലൂടെയാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ പുസ്തകം വൈകാരികപരമായി നമ്മോട് ചേർന്ന് നിൽക്കും. കാരണം ഒരു യാത്രാ വിവരണം വായിക്കുന്നതിനപ്പുറത്ത് ഒരു ഓർമ്മക്കുറിപ്പോ അതിനുമൊക്കെ അപ്പുറത്ത് ഒരു നോവലോ വായിക്കുന്ന പോലെ നമുക്ക് തോന്നാം. കാരണം ആ നാട്ടിലെ ഓരോ ആളുകളും നമുക്ക് കഥാപാത്രങ്ങളാണ്. അവരുടെ ആ ഒരു കഥാപാത്രങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേക്കേറുക വഴി ബസ്തർ എന്ന ഗ്രാമത്തിന്റെ എല്ലാ വികാരങ്ങളെയും അതിന്റെ എല്ലാ സുഖത്തോടും കൂടി വായനക്കാരിലെത്തിക്കാൻ ആംചോ ബസ്തറിലൂടെ നന്ദിനി മേനോന് സാധിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിന്റെ അവസാനം ആദിവാസി സമൂഹത്തിൽ നിന്ന് പീപ്പിൾ വാർ ഗ്രൂപ്പിന്റെ കമാൻഡറായി മാറിയ വ്യക്തിയുമായിട്ടുള്ള അഭിമുഖം ഉൾപ്പെടുത്താൻ നന്ദിനി മേനോൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ മനസ്സിലാവും അവിടുത്തെ ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു ഓർമ്മ പുസ്തകം പോലെ തോന്നും, ഇതൊരു ചരിത്ര പുസ്തകം പോലെ തോന്നും, ഇതൊരു നോവൽ പോലെ തോന്നും. അങ്ങനെ സാധാരണഗതിയിലുള്ള യാത്രാവിവരണത്തിനപ്പുറത്ത് ഓർമ്മ പുസ്തകമോ ഓർമ്മക്കുറിപ്പുകളോ ചരിത്ര പുസ്തകമോ നോവലോ ആയി നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു പുസ്തകമാണ് ആംചോ ബസ്താർ. ബസ്താറിന്റെ വെറും വികാരങ്ങളെയല്ല, ആഴത്തിലുള്ള വികാരങ്ങളെ ഒപ്പിയെടുക്കാൻ ഈ പുസ്തകത്തിലൂടെ നന്ദിനി മേനോൻ ശ്രമിക്കുന്നുണ്ട്. ആംചോ എന്നാൽ നമ്മുടെ എന്നാണ് അർത്ഥം. അങ്ങനെ ആംചോ ബസ്തർ എന്ന ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ബസ്തർ നമ്മുടെ ബസ്തറാവുന്നു. ഈ പുസ്തകം നമ്മുടെ പുസ്തകമായി മാറുന്നു. തീർച്ചയായും വായിക്കേണ്ട, മനോഹരമായി വായിക്കാൻ കഴിയുന്ന ഒരു യാത്രാ വിവരണമാണ്, വ്യത്യസ്തമായ യാത്രാ വിവരണമാണ് നന്ദിനി മേനോന്റെ ആംചോ ബസ്തർ. പ്രിയമുള്ളവരെ, തീർച്ചയായും വായിക്കുക. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും ഏവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.